പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഇന്ന് എൻ്റെ തറവാട്ടിൽ നോമ്പ് തുറയാണ്. അപ്പോൾ ഉപ്പാൻ്റെ വകയാണ് ഇന്നത്തെ നോമ്പ് തുറ. എല്ലാ വർഷവും ഉപ്പ ഞങ്ങളെയൊക്കെ മക്കളെ വിളിപ്പിച്ച് ഇവിടെ നാട്ടിലുള്ള മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളൊക്കെ വിളിച്ച് നോമ്പ് തുറപ്പിക്കും. ആ ഉപ്പ എല്ലാ വർഷവും ചെയ്യണതാണ്. ഇക്കുറി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നോമ്പ് ബാങ്ക് കൊടുക്കാൻ ഇനിയുണ്ട് അരമണിക്കൂർ. ഇപ്പോൾ തയ്യാറായി എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം കുറച്ച് പേരെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പായൊക്കെ വിരിച്ച് പലഹാരങ്ങളും ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
ഒരു വന്നില്ല കുഞ്ഞുമോളെ.
ഇതിൻ്റെ ഒരു പെങ്ങളാട്ടോ അൻസിയ. ഈ അല്ല, അനുജൻ്റെ മോള്, അനുജൻ്റെ ഭാര്യ, ഒരു പെങ്ങള്, പെങ്ങളെ മോന്. അതൊരു പ്രശസ്ത യൂട്യൂബറെ ഭാര്യയാണ് സുലു. അവിടെ എൻ്റെ ഉപ്പുണ്ട്, ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മ എന്താ പറയല്ലേ?
ഒന്നും പറയല്ല. നോമ്പ് തുറയാണ്.
ആ
അതാ ഞാൻ പറയാം.
മോനെ കുറ്റം പറയാന് പറയ് പറയ്, ഇപ്പൊ കിട്ടിയ അവസരമാണ്. നാലാളെ കിട്ടിയ അവസരം.
അയ്യടി,
വാവ വാവാന് ശ്ശെ, വാവ ഒരു video എടുത്ത് കണ്ടന്റാണ്. ആ ഇനി വാവാ, ഇനി വാവാ ഇത് വോയിസ് കളയും ഉറപ്പാണ്. അത് നന്നായി എന്തായാലും.
ആരാ ചിലക്കണ കമന്റ്?
നമ്മളെ ഉപ്പ. അപ്പൊ നമ്മളെ ഉപ്പ എല്ലാ വർഷത്തെയും പോലെ ഇക്കൊല്ലം ഇവിടെ നാട്ടിലുള്ള മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളൊക്കെ വിളിച്ച് ഇപ്പൊ ബാങ്ക് വിളി കാത്തിരിക്കുന്ന നിൽക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഉപ്പ സംസാരിക്കാൻ പോവാ. എല്ലാവരും സൈലന്റായി. ആ പറഞ്ഞോളി, എന്താ പറയല്ലേ കുഞ്ഞാക്ക?
അസ്സലാമു അലൈക്കും. മക്കളെ, പേരമക്കളെ, എല്ലാവരും ഈ അവസരം കൂടി ഈ ഒരു ഇനിയും തുടർന്ന് കിട്ടുമല്ലെന്നതിനെ പറ്റി നമുക്കറിയില്ല. എല്ലാവരും വലിയ കൃതാർത്ഥനാണ് ഞാൻ. ഒരു അവസരം ഞാൻ വളരെ കാത്തുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ശുക്രൻ യാ റബ്ബ്.
ഇതിൻ്റെ അനുജൻ നാട്ടിലെ ഭയങ്കര സ്ഥല കച്ചവടക്കാരനാണ്. റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലുണ്ട്, ഒക്കെ ഉണ്ട്. എന്തേലും പറഞ്ഞോ?
അപ്പൊ ഞങ്ങളെ തറവാട്ടിലെ തുറയാണെന്ന് ഞങ്ങളെ വാപ്പാന്റെ ഉമ്മാൻ്റെയൊക്കെ പോയി ഞങ്ങളെ മക്കളെ തുറപ്പിക്കണം. എല്ലാവരും അങ്ങോട്ട് തുറപ്പിക്കല, ഇവരെല്ലാ കൊല്ലം ഞങ്ങളങ്ങോട്ട് തുറപ്പിക്കും. നമ്മളെ വാപ്പ പിന്നെ വാപ്പയുടെ ഇരിക്കുന്നത്. അപ്പൊ വാപ്പാന്റെ ആയുസിന് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഉഷാറാക്കുക.
ഞാൻ ബിസിനസ് കൂടിയും പറഞ്ഞോ?
സ്ഥലക്കച്ചവടമാണ്. അപ്പൊ എന്തെങ്കിലും സ്ഥലം വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ വീട്, ഫ്ലാറ്റ്, ക്വാർട്ടേഴ്സ്, റിസോർട്ട് എന്തുണ്ടെങ്കിലും വിളിച്ചോളൂ. കുഞ്ഞുട്ടി വയനാട് നമ്പർ അടിയിൽ കൊടുക്കും.
ഓക്കെ, കൊടുക്കാം.
ആ നമ്പർ അടിയിൽ. ഓക്കെ.
അപ്പം ഞങ്ങളെ മോന് റാഷിദ്
ആ പുതിയ ടീം.
ഇനി ഓൻ രണ്ടാളും പറയും.
പ്രവാസിയാണ്.
ആ ഒരു പറയും.
ഇനി അടുത്ത് പോകുന്ന 13-ാം തീയതി അല്ലേ? 3-ാം തീയതി പോവാണ്.
ഞാൻ ഈ തറവാട്ട്
റാഷിദിന്റെ വൈഫാണിത്. അപ്പോൾ വൈഫുണ്ട്, വൈഫിന്റെ കൂടെ ഉമ്മ ഉണ്ട്.
ആ, നമ്മുടെ ഉമ്മ ഉണ്ട്. ഓയ് ബുഷറ, അതെ, എൻ്റെ അനുജന്റെ ഭാര്യയാണ്. എന്തൊരു വാക്ക് നോമ്പിനെ കുറിച്ച് പറയും.
നോമ്പെന്ന് പറഞ്ഞാൽ നോമ്പാകുന്നു. താത്ത, നിങ്ങളെന്താ അവിടെ കയറി ഇരിക്കണം? അവിടെ അല്ല, ഇവിടെ. ഇവിടെ അവിടെ മുത്തശ്ശികൾ അങ്ങ്
സാധാരണ ഒരു നോമ്പ് തുറയിൽ കാണാത്തൊരു സംഭവമാണ്. അവിടെ നിൽക്ക് റാഷേ, ഇതാ കേക്ക്. അപ്പൊ ഈ
കഴിട്ടില്ല, വലുതാക്കട്ടെ.
അതെ, ഒരു സൈഡാണ് കാണുന്നത്.
ആ ആ ആ പറഞ്ഞോ.
ഗൈസ്, ഞങ്ങൾ കേക്ക് മുറിക്കണം.
ഇത്
ഗൈസ്, ഞങ്ങൾ കേക്ക് മുറിക്കുന്നുണ്ട്.
ആ
ഞങ്ങൾ നോമ്പ് അതാ.
അതാ ഈ ബാവാനെ കണ്ണെട്ടിപ്പോയി.
അതന്നെ.
കേക്ക്.
അല്ല, ഈ നോമ്പിനെന്താ കേക്കാവെന്ന് പറയും. ഓ,
അതെ,
ആഗ്രഹങ്ങളാണ്.
എല്ലാവർക്കും മധുരം കൊടുത്തതാണ്.
നോമ്പ് തുറയുടെ സദസ്സിലേക്ക് കേക്ക് കൊണ്ടുവന്ന മോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അനുജന്റെ മോളാണ്. തൊട്ടടുത്ത് അവളുടെ ഉമ്മ ഉണ്ട്, തൊട്ടടുത്തിന്റെ വൈഫുണ്ട്. മോളെ അങ്ങോട്ട് കേക്ക് കൊടുന്ന എന്താ
അത് ഞാൻ മറ്റന്നാൾ ഗൾഫ് പോകും.
പറഞ്ഞോ?
അപ്പൊ എല്ലാവർക്കും ഒരു മധുരം കൊടുക്കാൻ വിചാരിച്ചു.
മറ്റന്നാ ഗൾഫ്. ഗൾഫ് എങ്ങോട്ട്?
ദുബായ്.
ദുബായ്. എന്തിനാ പോകുന്നത്?
വിസിറ്റിന് പോവാ.
വിസിറ്റിംഗ്. ജോബ്
ജോബ് നോക്കണം.
നോക്കണല്ലേ? അത് പോകും, കാരണം ഹസ്ബൻഡ് അവിടെ ഉണ്ടല്ലോ അല്ലേ? Okay, thank you.
ചായ കുടിക്കില്ല?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാ ഇങ്ങോട്ടിപ്പോ ഇതാ ഓരോരുത്തർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അനുജന്റെ മക്കളാണ്.
അവിടെ ഇരുന്നോളി. അവിടെ ഇരുന്നോ.
ഇല്ലേ, എന്നതാ
നീ എവിടെ ഇരിക്ക? നീ ഇവിടെ എവിടെ ഇരിക്കുന്നു?
മരുന്ന് തീരുന്ന.
വെള്ളം നമ്മളെ വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ ചാക്കി? വെള്ളം തമാശ.
എൻ്റെ അനുജന്റെ ചെറിയ മോനാട്ടോ. ആ, വാങ്ങ കൊടുത്തു.
ഇവിടെ നേരത്തെ ഇരുന്നല്ലേ? ബാബാ
ഇങ്ങനെ നോമ്പ് തുറക്കി.
എന്നാ മോനെ?
ഞങ്ങൾക്ക് വെള്ളം കൊണ്ടുവാ.
നാരങ്ങ
ആ
ഇവിടെ
പറ്റാത്തോ?
നല്ല വേണം. ഇതാ. എന്നാ, കുഞ്ഞുമോ കുഞ്ഞ് നാരങ്ങ ചോദിച്ചു.
ഇല്ല, എനിക്കല്ലേ ഇവർക്കാ.
എല്ലാവർക്കും കൊടുത്തല്ലോ.
നാരങ്ങ
നമ്മള് സത്യം തന്നെയല്ലേ
കുട്ടികൾക്കല്ലേ?
കുഞ്ഞുമോ? എവിടുന്നാ ഈ വാങ്ങെടുത്തത്?
ആ
പൊന്നാര ബാവ, ഞാനാണ് സമൂസ ഓർഡർ എന്നോട് പറയുന്ന പണിയായിരിക്കും.
ആ സമൂസ ഉണ്ടാക്കിയത് ഓളാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും സമൂസ വേണമെങ്കിൽ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി തരും.
സമൂസേന്റെ റിവ്യൂ ചോദിക്കുക.
അപ്പോൾ സമൂസ എങ്ങനെയുണ്ട് നോക്കട്ടെ അല്ലേ? സമൂസ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ചോദിക്കാൻ പറ്റില്ല, നമ്മളെ കുടുംബത്തിൽ ആകെ ചോദിക്കാൻ പറ്റില്ല.
നിങ്ങളൊക്കെ ഇതൊരു ബിസിനസ് ആയിട്ടാ പറയണേ. കറക്റ്റ് അറിയണമെങ്കിൽ നമ്മൾ വല്ല യൂട്യൂബറോടൊക്കെ ചോദിക്കണം. സുലു, സമൂസ എങ്ങനെയുണ്ട്? സൂപ്പർ. എന്നാ അപ്പൊ സമൂസന്റെ ഓർഡർ കിട്ടിയാൽ എത്ര പേര് ഉണ്ടാക്കി കൊടുക്കോ? സമൂസ എങ്ങനെയുണ്ടെന്നോ?
ആ എന്താ ഏട്ടൻ
അഭിലാഷ്.
അല്ല, ഇത് മൊത്തം കഴിഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾക്ക് ബിരിയാണി ആർക്കും വേണ്ട? ഓ ആ അതെ, നോമ്പെടുത്ത ഒന്നും തിന്നാൻ പറ്റൂല എന്ന് പറയും ചെയ്യും, ഒക്കെ കാര്യമാക്കും ചെയ്യും. കേക്ക് മാത്രം ബാക്കിയൊന്നുല്ലേ? സുലു, ഒരു ദിവസം കേക്ക് തരട്ടെ?
ഈ സ്ഥലല്ല.
കേക്ക് കൊടുക്കുന്ന ആളിതാ. ആ കേക്ക് എടുക്കുക ആശ, നമുക്ക് ഇവിടെ കൊണ്ട് തീറ്റിക്ക.
ഫ്രൂട്ട്സ് ഹെൽത്തി.
ആരെങ്കിലും ഒരാളെ ഒരു കേക്ക് എടുത്ത് കൊടുത്തിട്ട് ആ കേക്ക് എടുത്തിട്ട് നീ മോളെ ആ കേക്ക് എടുത്തിട്ട് കൊടുക്ക്.
എനിക്കാ
ആ അത് നീ ഒരു കഷ്ണയിലും തിന്നണം നീ.
ഇമ്മേ, ഞാൻ തിന്നിട്ടാ വന്നേ.
ഇത്രയും വലിയ സദസ്സിലേക്ക്.
അല്ല
ആ ഇതാ ഇവിടെ ഇപ്പൊ സംഭവം പൊളിഞ്ഞിട്ടതാ.
അല്ല, ഇന്നലത്തെ
ഇതാ നിങ്ങൾക്കാ കേട്ടില്ലേ? ഓള് പറഞ്ഞെന്തറിയോ, ഒരു കഷ്ണം കേക്ക് ഒക്കെ കൊടുക്കാൻ പറഞ്ഞ ഓള് പറയണ ഞാനങ്ങനെ ഇവിടെ വരുന്ന ഒരു മണിക്കൂർ മുമ്പ് തിന്നിട്ടാ വന്നേന്ന്. ഇങ്ങോട്ട് നോക്ക്, ഇതാണ് പറഞ്ഞേ, നമ്മൾ എന്ത് തെറ്റ് പറഞ്ഞാലും അത് വെളിച്ചത്ത് വരും. നമ്മൾ എത്ര മറച്ചു.
ഇന്നലത്തെ
അപ്പൊ ഇന്നലെ നോമ്പില്ല.
ഇന്നലെ രാത്രി ഇന്നേ പറഞ്ഞേ.
അപ്പോ നോമ്പ് എല്ലാവരും തുറന്നു. ഇവിടെ ഉണ്ടാക്കിയ പലഹാരങ്ങള്, ജ്യൂസ്, ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചിട്ട് നോമ്പ് തുറന്നു. ഇനി അതിന് ശേഷമുള്ളൊരു ബിരിയാണി കേട്ടോ. അപ്പൊ ബിരിയാണി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ചെമ്പിലിതാ. ഇതാണ് ഉണ്ടോ, അടിപൊളിയായിട്ട് ബിരിയാണി ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവിടെ കിച്ചണിലിപ്പോ ഉമ്മ ഉണ്ട്, എൻ്റെ പെങ്ങള് ഷാക്കിറുണ്ട്, വൈഫ് സുലുണ്ട്, അനുജന്റെ ഭാര്യ ബുഷറുണ്ട്, മറ്റേ അനുജന്റെ ഭാര്യ റാഷുണ്ട്, പെങ്ങൾ അൻസിയുണ്ട്. അപ്പൊ എല്ലാവരും നോമ്പ് തുറന്നു. ഇനിയിപ്പോ എല്ലാവരും തറാബി നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ആണുങ്ങളൊക്കെ അവർ വരുന്ന സമയത്തിലേക്കുള്ള ബിരിയാണി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തോണ്ട്. ആ നിക്കി നിക്കി പോലെ. എത്ര ബിരിയാണി ഉണ്ടാക്കി? എത്രയാണ്? 3.5 കിലോ ബിരിയാണി അല്ലേ?
അരി മാത്രം.
അരി ആ 3.5 കിലോ അരിയാണ്.
4 കിലോ ചിക്കൻ.
അപ്പൊ ഇതിത്ര കറക്റ്റ് ആധികാരികമായി പറയുമ്പോ ചിലപ്പോ നീ ആയിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാകില്ലേ? ഇവരൊക്കെ ആ അല്ല, ഇവര് എല്ലാവരും നിങ്ങൾ എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ട് എല്ലാവരും കൂടി കൂടി. പക്ഷെ ഇതിനൊരു ആൻസി ആ ആ പെങ്ങള്
പേടി ഇവരൊക്കെ ഉണ്ടാക്കും, പക്ഷെ ഇവർക്ക് പേടിയാണ് ചിലപ്പോ എന്തേലും ആയാലോന്ന്.
ആ പോവല്ലേ പോവല്ലേ. ഇവിടെ എല്ലാരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഉപ്പാനോട് ഓരോ കഥകളൊക്കെ പറഞ്ഞിട്ടിങ്ങനെ.
അഞ്ചാമത്തെ നമ്പർ.
ആ ആ
ഇവരില്ലേ എന്നോട് പറഞ്ഞു എണ്ണക്കടി കഴിച്ചപ്പോ ഞങ്ങൾക്ക് ഇനി ഒന്നും ഫുഡ് വേണ്ട, പിന്നെ തറാവിയൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മതിന്ന്.
ആ ആ
സമയം കറക്റ്റ് ആയാലും അവര് തിന്നണോക്കെ.
ബിരിയാണി ടേസ്റ്റും കൂടെ
ആ വിശപ്പ്.
ഇതാരാ ഉണ്ടാക്കി ചോദിക്കാൻ വേണ്ടിട്ടല്ലേ?
ഞാൻ മാത്രം പാവം തിന്നിട്ട്.
ബിരിയാണി നല്ല രസമുണ്ട് കേട്ടോ.
ആ പോവല്ലേ. ആരോടുന്ന് വോയിസ് പറഞ്ഞേ? ആ ബിരിയാണി ആരാ ഉണ്ടാക്കിയേ?
ബിരിയാണി ആരാ ഉണ്ടാക്കി ചോദിക്ക്. ആരാണ് ഞങ്ങളെ മേമ? പ്രൊഫഷണൽ കുക്കാണ്, എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കും.
ആളൊന്ന് കാണട്ടെ.
ഇതാണ് ആള്.
ആ
മേമിന് കുറച്ച്.
ഹായ് ഗൈസ്, ഞാൻ പോവാണ്.
അവിടെ വെച്ചിട്ട് പോകാതെ എങ്ങോട്ടാ കൊണ്ടുപോണേ? അതെങ്ങട്ടാ?
ഇത് വീട്ടിലോട്ട്.
വീട്ടിലേക്ക് ആർക്കായി?
ആ, അത് എനിക്കെന്നെ.
നിനക്കെന്നെ. അപ്പൊ അനക്കിപ്പോ തിന്നൊന്നും പോരടി.
അല്ല, അത് പോയി. കുറച്ച്
പൊലച്ചക്ക വെരി ഗുഡ്. എന്നാ പോയിക്കോട്ടോ.